ചരിത്രം എടുത്ത് പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ട ഒരു വിഭാഗമാണ് ഈ ലോകത്ത് എവിടെയും കമ്മ്യൂണിസ്റ്റുകാർ. പട്ടാളങ്ങൾ അവരെ ഭരണം കിട്ടുമ്പോഴൊക്കെ ഒരുപാട് കൂട്ടക്കൊല നടത്തിയിട്ടുണ്ട്. സർക്കാരുകൾ അവരെ തൂക്കിക്കൊന്നിട്ടുണ്ട്, ജയിലിലടച്ചിട്ടുണ്ട്, പോലീസ് അവരെ ഭീകരമായിട്ട് മർദ്ദിച്ചിട്ടുണ്ട്. അത് നമുക്ക് എവിടെ നോക്കിയാലും ഈ ചരിത്രം അതാണ്. ഈ Kerala ത്തിലെ പോലും അങ്ങനെയാണ്. പക്ഷേ ഇവർ അധികാരത്തിൽ വന്നപ്പോൾ എങ്ങനെയായിരുന്നു കാര്യങ്ങൾ? അധികാരം എങ്ങനെയാണ് ആളുകളെ മാറ്റുക? ഈ ലോക ചരിത്രത്തിലെ കമ്മ്യൂണിസ്റ്റുകളെയും സോഷ്യലിസ്റ്റുകളെയൊക്കെ വേട്ടയാടിയ പോലീസ്, പട്ടാള മേധാവികളെയും ഉദ്യോഗസ്ഥരെയും പ്രമുഖരെയും കമ്മ്യൂണിസ്റ്റുകളും സോഷ്യലിസ്റ്റുകളുമൊക്കെ അധികാരത്തിൽ വന്നപ്പോൾ അവർ അവരുമായിട്ട് അധികാരം പങ്കിടുകയും സ്ഥാനമാനങ്ങൾ നൽകുകയും അവരെ സ്വീകരിക്കുകയും ചെയ്ത ചരിത്രങ്ങൾ ലോകത്തിൽ ഒറ്റപ്പെട്ടതല്ല. പഴയ റഷ്യൻ വിപ്ലവം മുതൽ Kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവങ്ങൾ വരെ, ഭരണം വരെ ചരിത്രത്തിൻ്റെ ആ ആവർത്തനങ്ങൾ തന്നെയാണ്. സോവിയറ്റ് യൂണിയൻ, റഷ്യ എടുക്കുക, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ബോൾഷെവിക് വിപ്ലവത്തിന് മുമ്പും ശേഷവും സാർ ഭരണകൂടത്തിൻ്റെയും താൽക്കാലിക പോലീസും സൈന്യവും ബോൾഷെവിക്കുകളെ അമർച്ച ചെയ്തു.
സർക്കാരിൻ്റെ.
എത്ര ക്രൂരമായിട്ടാണ് അന്ന് എന്ന് വെച്ചാൽ അത്രയും ക്രൂരമായിട്ട് വിപ്ലവ വിരുദ്ധരെ ക്രൂരമായി ഉന്മൂലനം ചെയ്യുന്നതിനായിട്ട് സ്ഥാപിച്ചതാണ് ചെക്ക. അവരുടെ രഹസ്യ പോലീസ് സംവിധാനങ്ങൾ ഭീകരവും കിരാതവുമായിരുന്നു. ലക്ഷക്കണക്കിന് കമ്മ്യൂണിസ്റ്റുകളെ അവർ കൊന്നിട്ടുണ്ട്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകൾ അധികാരത്തിൽ എത്തിയ ശേഷം ലെനിൻ്റെയും സ്റ്റാലിൻ്റെയും ഒക്കെ കാലത്ത് ചെക്കയുടെയും എൻ കെ വി ഡിയുടെയും ഒക്കെയുള്ള ഈ സുരക്ഷാ ശാഖകൾ അവർ തങ്ങളുടെ അധികാരത്തിൻ്റെ പ്രധാന സ്തംഭങ്ങളാക്കി മാറ്റി. വധിക്കപ്പെടുമെന്ന് വിചാരിച്ചിരുന്ന ഇവരുടെ നേതാക്കളൊക്കെ അധികാരികളുടെ സുഹൃത്തുക്കളായി മാറി. രാഷ്ട്രീയ എതിരാളികളെ ഭീഷണിപ്പെടുത്തുന്നതിനും നിയന്ത്രിക്കുന്നതിനുമുള്ള ഗുളാഗ് ശിബിരങ്ങൾ നടത്തുന്നതിന്, ഈ ഗുളാഗ് അവരുടെ ഒരു പദമാണ്, ഈ സംവിധാനങ്ങൾ ഉപയോഗിച്ചു. ഈ പഴയ സാർ ഭരണകൂടത്തിൻ്റെ സൈന്യത്തിലെ പല ഉന്നത ഉദ്യോഗസ്ഥരും പുതിയ ചെമ്പടയിലെ പട്ടാളത്തിലും ഇവരുടെ മിനിസ്ട്രിയിലുമൊക്കെ സ്ഥാനങ്ങൾ നൽകി ഇവർ ഉൾപ്പെടുത്തി. ചൈനയുടെ ചരിത്രം, കോമിന്താങ്ങിനെതിരെ ആഭ്യന്തര യുദ്ധകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് വരെ നടന്ന നാഷണലിസ്റ്റ് സർക്കാരിൻ്റെ കുമിയോങ്താങ്ങിൻ്റെയും പോലീസും സൈന്യവും കമ്മ്യൂണിസ്റ്റുകളെയും അവരുടെ പിന്തുണക്കാരെയൊക്കെ ക്രൂരമായിട്ട് അടിച്ചമർത്തി, വേട്ടയാടി, കൊന്നു. നീണ്ട പീഡനങ്ങൾക്ക് ഒടുവിൽ ജനകീയ വിപ്ലവത്തിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നതിന് ശേഷം എന്ത് സംഭവിച്ചു? പീപ്പിൾ ലിബറേഷൻ ആർമി രാജ്യത്തിലെ ഏറ്റവും ശക്തമായ സ്ഥാപനങ്ങളിലൊന്നായി. അന്ന് അടിച്ചമർത്തിരുന്നവർ ഈ പീപ്പിൾ ആർമി ഓഫ് പോലീസിൻ്റെയിലേക്ക് ഉൾപ്പെടുത്തി സുരക്ഷാ പാർട്ടിക്കും സ്ഥാനത്തിനും ഒക്കെ വേണ്ടി പ്രവർത്തിക്കുന്നതിന് ഇവർക്ക് ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുത്തു.
പഴയ നാഷണലിസ്റ്റ് സൈനികരിൽ ഉണ്ടായിരുന്ന ആളുകളെ തന്നെ ഇവരുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗമാക്കി. ഈ കിഴക്കൻ യൂറോപ്പിലെ ഈ സാറ്റലൈറ്റ് രാഷ്ട്രങ്ങളുണ്ട്, പോളണ്ട്, ഈസ്റ്റ് ജർമ്മനി, ചെക്കോസ്ലോവാക്യ തുടങ്ങിയ രാജ്യങ്ങളിൽ അതും സെയിം തന്നെയായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം സോവിയറ്റ് സ്വാധീനത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഇവരൊക്കെ ക്രൂരന്മാരായിട്ടുള്ള അധിക ആ സൈന്യവും പോലീസും പൂർണ്ണമായിട്ടും പാർട്ടിയുടെ നിയന്ത്രണത്തിലാക്കി. സ്റ്റഡി ജർമ്മനിയിലെ സെക്യൂരിറ്റിയേറ്റ് പോലുള്ള രഹസ്യ പോലീസ് ശാഖകളൊക്കെ പാർട്ടിയുടെ ഭാഗങ്ങളാക്കി. ചരിത്രത്തിൻ്റെ ഒരു വിരോധാഭാസം ഇത്. ശത്രുവിനെ സഖാവാക്കി മാറ്റിയ ഒരു കമ്മ്യൂണിസ്റ്റ് അധികാരപാത എന്നൊക്കെ കളിയാക്കി വിളിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് Kerala ത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അവരും ഈ ചരിത്ര പാറ്റേൺ തന്നെ ആവർത്തിക്കുകയാണ് ചെയ്തത്. ബ്രിട്ടീഷ് സംസ്ഥാന സമ്പ്രദായത്തിൽ രൂപീകരിക്കപ്പെട്ട പോലീസും ഭരണയന്ത്രങ്ങളും ഒക്കെ ഒരു മാറ്റവുമില്ലാതെ അങ്ങനെ തന്നെ അവർ വച്ചു. അടിയന്തരാവസ്ഥയിലെ ക്രൂരമായ കൊലപാതകങ്ങളും പോലീസ് കിരാത അവരൊക്കെ തന്നെ ശേഷം ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകളുടെ ചങ്ങാതികളായി. കമ്മ്യൂണിസ്റ്റുകളെ സോഷ്യലിസ്റ്റുകളും ചരിത്രത്തിൻ്റെ സങ്കീർണമായ ചലനാത്മകതകളെ നാം അന്വേഷിക്കുമ്പോൾ Kerala ത്തിൽ പോലും നാം ചെന്നെത്തുക ഇവരുടെ ഈ കേവുകളിലൊക്കെ തന്നെയാണ്. അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ശത്രുവായിരുന്നവർ അധികാരം കിട്ടിയ ശേഷം മിത്രമായി മാറുന്നു, ആയുധമായി മാറുന്നു. പോലീസ്, സൈന്യം ഇവരൊക്കെ ശാസ്ത്രീയമായ കേഡറുകളാക്കി മാറ്റുന്നു അല്ലെങ്കിൽ ആകുന്നു. ഇത് ചരിത്രത്തിൻ്റെ ഒരു ആവർത്തിച്ചുള്ള പാറ്റേൺ ആണ് എന്ന് നമുക്ക് എവിടെ നോക്കിയാലും മനസ്സിലാവും. ചരിത്രത്തിലെ ഇത്തരം വിരോധാഭാസങ്ങളുടെ മെറ്റഫർ അന്വേഷിച്ച് പഠിക്കുന്ന ഒരാൾക്ക് Kerala ത്തിലും ചില പാഠങ്ങൾ കാണാൻ പറ്റും. അധികാരം എന്നത് ഒരു ശൂന്യ സ്ഥലത്ത് നിന്ന് ഉണ്ടാകുന്നതല്ല. അത് നിലനിൽക്കാൻ ഇരുട്ടിലും പ്രകാശത്തിലും പ്രവർത്തിക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങളും ഫോഴ്സുകളും ഒക്കെ വേണം. ആശയങ്ങൾക്കും പ്രായോഗികതകൾക്കും ഇടയിലുള്ള ഒരു വിടവ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് അടയാളം തന്നെ ആകുന്നുണ്ട്. Kerala ത്തിലെ ചരിത്രത്തിലെ വെളിച്ചം വീണു കിട്ടാത്ത മൂലകങ്ങളെക്കുറിച്ച് നാം അമിതമായി പരതരുത്. അത് അപകടം ചെയ്യും ഈ Kerala ത്തിൽ പോലും. കാരണം അടിയന്തരാവസ്ഥ കാലത്തും ശേഷവുമൊക്കെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് വേട്ടക്കാരായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ, I P I P S ഉദ്യോഗസ്ഥ ഓഫീസർമാർ, വിമോചന സമരം നടത്തിയ ഈ സർക്കാരിനെ അട്ടിമറിച്ചവർ, ഇവരൊക്കെ തന്നെ ശേഷം അധികാരത്തിൽ നിന്നപ്പോൾ ഇവരൊക്കെ തന്നെ ഈ പീഡിപ്പിച്ചവരെയൊക്കെ തന്നെ ഇവർ വലിയ ചങ്ങാതികളും തങ്ങളുടെ വാഴ്ത്തപ്പെട്ട ആളുകളൊക്കെ ആക്കി മാറ്റുക എന്ന് പറയുന്നത് ലോകത്തിൻ്റെ ഒരു ഗതി അത്തരത്തിലൊക്കെ തന്നെയാണ് പോകുന്നത്. നാം ഇതൊരു വൈരുദ്ധ്യാത്മിക ഭൗതിക അവസരവാദം ആണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. ഒരു പ്രായോഗികവാദം മാത്രമാണ് ഇത്. അധികാരം എപ്പോഴും പൊതുസമൂഹത്തിനും കമ്മ്യൂണിസ്റ്റുകൾക്കും എതിരായിരിക്കും.